കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക, ദാ നോക്കിക്കോളൂ. ഉം. രണ്ടര മണിയായി, പോയിക്കോളൂ.
ഓ, സന്തോഷമായി.
അ- അതല്ല, ഒരു കല്യാണത്തിന് പൊരുത്തം നോക്കി മുഹൂർത്തം മുറിക്കാൻ വന്ന.
ഏ?
അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ? സന്ധ്യ കഴിഞ്ഞാ ഇതൊന്നും നോക്കാൻ പാടില്ല.
അയ്യോ,
ചെറുക്കനെ മിഡ് നൈറ്റിലാ സെറ്റപ്പ് ആയത്. നാളെ ഏർലി മോർണിംഗിൽ വെഡിങ് നടത്തണം. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
വിവരങ്ങളൊക്കെ ദേ ഇത് പറയും. ഉം.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ, മോളാ?
ഉം.
ഭാര്യ ആയിരിക്കുമല്ലേ?
ഈശ്വര, ജാതകങ്ങൾ തമ്മിൽ ചേർച്ചക്കുറവൊന്നുമില്ല.
ഓ, സദാമാനായി.
പത്തിലേഴ് പൊരുത്തമുണ്ട്. പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ.
ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ, ഇതങ്ങോട്ട് പിടിക്കുക. ഇപ്പൊ എല്ലാം ശരിയായില്ലേ? ഉഷ്ണം ഉഷ്ണേന ശാന്തികൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ.
ദേ.
പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
ഓ.